Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നത് ഒരു യഥാർത്ഥ ശുശ്രൂഷകന്റെ ജീവിതമാണ്. ദൈവം തെരഞ്ഞെടുത്ത്, ദൈവം വേർതിരിച്ച്, ദൈവം വിളിച്ച്, ദൈവത്തിന് മുമ്പിൽ 100% വിശ്വസ്തനായിരിക്കേണ്ട ഒരു വചനപ്രഘോഷകൻ, ഒരു ശുശ്രൂഷകൻ, ഒരു ദൈവദാസൻ എങ്ങനെയായിരിക്കണം എന്നത് എൻ്റെ ചില അനുഭവങ്ങളിലൂടെ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. ഇന്ന് ഒത്തിരിയേറെ ക്ലേശങ്ങളിലൂടെ കടന്നുപോകുന്ന, ക്ലേശങ്ങളിലൂടെ കടന്നുപോയി ജീവിത സമരത്തിന് മുമ്പിൽ തൻ്റെ ശുശ്രൂഷ ജീവിതം പരാജയപ്പെട്ട് തൻ്റെ ശുശ്രൂഷ ജീവിതം ഉപേക്ഷിച്ചു പോയ നിരവധി ശുശ്രൂഷകരുടെ മുമ്പിലേക്കാണ് ഇന്ന് ഞാൻ എൻ്റെ ഈ എളിയ അനുഭവം സമർപ്പിക്കുന്നത്. Praise the Lord. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം 2014 ഞാൻ എൻ്റെ ജന്മദേശം ഉപേക്ഷിച്ച്, അങ്ങനെ തന്നെ വേണം പറയാം, ജന്മദേശം ഉപേക്ഷിച്ച് 100% ദൈവഹിതപ്രകാരം അവിടുന്ന് 18 കിലോമീറ്റർ ദൂരമുള്ള, എനിക്ക് യാതൊരു പരിചയവും ഉള്ള ആരും ഇല്ലാത്ത ഈ ഒരു കല്ലുവേലെന്ന് പറഞ്ഞ ദേശത്തേക്ക് വരുമ്പോൾ, അത് പറയുമ്പോൾ അതിനെക്കുറിച്ച്, ആ അനുഭവങ്ങളെക്കുറിച്ച് മാത്രം ഒരു വീഡിയോ ചെയ്യാനുണ്ട്. ഒരു 10 മിനിറ്റോളം അത് തന്നെ പറയാനുണ്ട്. പക്ഷെ ഇന്നത്തെ നമ്മുടെ വിഷയം അതായതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ വിവരിക്കുന്നില്ല. അങ്ങനെ ഈ കല്ലുവേലിലെത്തി, ദൈവത്തിന്റെ ഹിതപ്രകാരം ഇവിടെ ഈ കല്ലുവേലിലെത്തിയിട്ട് എനിക്ക് അതിനു മുമ്പ് മുൻ വർഷങ്ങളിൽ എനിക്ക് ദൈവം വാഗ്ദാനം ചെയ്ത ഭവനത്തിന്റെ നിർമ്മാണം ഇവിടെ വന്നതിന് ശേഷം ഒരു 1.5 വർഷങ്ങൾക്ക് ശേഷം ഈ ഭവനത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. തറ കെട്ടി, അതിന് തന്നെ നല്ലൊരു ചെലവ് വന്നു, ഭിത്തി കെട്ടി, മേക്കൂട് വാർത്തു. ഇങ്ങനെ ഇരിക്കുന്ന ഈ കാലഘട്ടം എന്ന് പറയുന്നത് എനിക്ക് അതുവരെ കുറെ വർഷങ്ങളായിട്ട് അതുവരെ ഉണ്ടായിരുന്ന ബിസിനസ്സെല്ലാം ഞാൻ എൻ്റെ ഈ ഭവന നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് നിർത്തി. ലോൺ എടുക്കണ്ട, കയ്യിലുള്ള കാശ് കൊണ്ട് പണിയാമെന്ന് വിചാരിച്ച് ബിസിനസ്സൊക്കെ നിർത്തി. അതിന്റെ മൂലധനമായിട്ടുണ്ടായിരുന്ന പൈസയൊക്കെ വീടേ കയറ്റി അങ്ങനെ മുന്നോട്ട് പോകുന്നു. ഇതിന്റെ കൂട്ടത്തിൽ കേരളത്തിലും കേരളത്തിന് പുറത്തും ഒക്കെയായിട്ട് ധ്യാനകേന്ദ്രങ്ങളിലും പല ധ്യാന ടീമുകളോട് ചേർന്നും ഇടവക ധ്യാനത്തിലൊക്കെയായിട്ട് ഗാനശുശ്രൂഷ ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് അരിച്ചു വലിച്ചിങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് ആവശ്യപ്പെട്ടു, മോനെ ഹോം മിഷൻ തുടങ്ങും. ഹോം മിഷൻ തുടങ്ങുക എന്ന് പറയുമ്പോൾ ജീസസ് യൂത്തിലൂടെയും അതുപോലെ തന്നെ വ്യക്തിപരമായും ഒക്കെ ആയിട്ട് ഈ ഹോം മിഷന്റെ എക്സ്പീരിയൻസ് പരിശുദ്ധാത്മാവ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു അതിനു മുമ്പ് പല പ്രാവശ്യം. അപ്പം ഈ ഹോം മിഷൻ തുടങ്ങുക എന്ന് പറയുമ്പോൾ എനിക്കറിയാം, വീടുകളിലൂടെ പോവുക, അവിടെ ഈശോയെ പങ്കുവയ്ക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ദൈവകൃപ ആവശ്യമുള്ളിടത്ത് കൂടുതൽ പ്രാർത്ഥന ശുശ്രൂഷ ചെയ്യുക, ഇതൊക്കെ. അങ്ങനെ മെസ്സേജ് കിട്ടി. അപ്പോൾ ഞാൻ ഈശോയുടെ പരിശുദ്ധാത്മാവിനോട് ഇങ്ങനെ പറഞ്ഞു, ഓ പ്രിയപ്പെട്ട പരിശുദ്ധാത്മാവേ, ഓ എൻ്റെ ഈശോയെ, എൻ്റെ ഭവനത്തിൽ ഞാൻ വളരെ മനോഹരമായ ഒരു പ്രാർത്ഥനാമുറി ക്രമീകരിക്കുന്നുണ്ട്, ക്രമീകരിക്കാനുള്ള പ്ലാനുണ്ട്. അതിനു വേണ്ടിയിട്ടൊരു പ്രധാന സ്ഥലത്ത് തന്നെ ഒരു റൂം ഒഴിച്ചിട്ടിട്ടുണ്ട്. അപ്പം ഈ വീട് പണി പൂർത്തിയായി ആ പ്രാർത്ഥനാമുറിയിൽ ഇരുന്ന് പ്രാർത്ഥിച്ച് ഒരുങ്ങിയിട്ട് ഞാൻ ഹോം മിഷന് പൊക്കോളാം.
പ്രിയപ്പെട്ടവരെ, അങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് കടന്നുപോയി. നിലവിൽ എന്നെ സ്ഥിരമായിട്ട് മാസത്തിൽ 1ഉം 2ഉം ധ്യാനത്തിന് ശുശ്രൂഷ ചെയ്യാൻ, ഗാനശുശ്രൂഷ ചെയ്യാൻ വിളിച്ചുകൊണ്ടിരുന്ന എനിക്ക് ആകെ കൂടി അതിൽ നിന്ന് കിട്ടിയിരുന്ന വരുമാനവും ഒക്കെ ആയിട്ടുണ്ടാകുക എല്ലാം നിലച്ചുകൊണ്ട് പിന്നെ ആരും വിളിക്കാതെയായി. ഒരാളുടെ കോള് പോലും എൻ്റെ ഫോണിലേക്ക് വരുന്നില്ല. എനിക്ക് ചുരുക്കി പറഞ്ഞാൽ ഒരു അര കിലോ പഞ്ചസാര പോലും മേടിക്കാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ഞാൻ ഉടനെ പരിശുദ്ധാത്മാവിന്റെ സന്നിധിയിൽ ഞാൻ സറണ്ടറായി. എനിക്ക് പറ്റിയ തെറ്റെന്താണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. പരിശുദ്ധാത്മാവിനോട് ഞാൻ പറഞ്ഞു, ഞാൻ പൊക്കോളാം, പോകാം. അപ്പോൾ ഈ ഹോം മിഷൻ ശുശ്രൂഷ പരിശുദ്ധാത്മാവ് ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ് അതെനിക്ക് മനസ്സിലായി. ഓരോ ദിവസവും പരിശുദ്ധ ബലിയിൽ പങ്കെടുക്കുക, അതിനുശേഷം അവിടെ ഇരുന്നിട്ട് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ചോദിക്കുക. അപ്പോൾ പോകേണ്ട സ്ഥലം പരിശുദ്ധാത്മാവ് ഒന്നി പറഞ്ഞു തരും, അല്ലെങ്കിൽ ദർശനത്തെ കാണിച്ചു തരും. അങ്ങോട്ട് പോവുക. അപ്പോൾ പോകുമ്പോൾ പിന്നെ തെരുവിലെ വചനപ്രഘോഷണ ശുശ്രൂഷയ്ക്കായിട്ട് അതിന് മുമ്പ് പ്രിന്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ലീഫ്ലെറ്റ് ഉണ്ട്. ഈ ലീഫ്ലെറ്റ് എടുത്ത് കൈവെക്കുക. അതോടൊപ്പം പിന്നെ ഈ ഹോം മിഷൻ ചെയ്യുമ്പോൾ നമുക്ക് ഒരു വരുമാനം വേണം, ഒരു ജീവിക്കണ്ടേ, അരി മേടിക്കണ്ടേ. അപ്പോൾ പണ്ട് കുറെ വർഷം മുമ്പ്, ഈ സംഭവം നടക്കുന്നതിന്റെ കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എഴുതി സംഗീതം ചെയ്ത് ഇറക്കിയ 10ഓളം പാട്ടുകൾ ഉൾക്കൊള്ളുന്ന ഒരു CD album, അത് 1000 കോപ്പിയായിരുന്നു ഇറക്കിയത്. അതിൽ 100-300 കോപ്പി വിറ്റ് തീരാതെ വീട്ടിൽ എൻ്റെ അടുത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ പല പ്രാവശ്യം ഇതെടുത്ത് കത്തിച്ച് കളഞ്ഞാലോ അല്ലെങ്കിൽ കുഴിവെട്ടി മൂടിയാലോ എന്നൊക്കെ പല പ്രാവശ്യം ചിന്തിച്ചത്. എന്നാൽ എൻ്റെ മനസ്സിലേക്ക് പരിശുദ്ധാത്മാവ് ഒരു ചിന്ത തന്നു, ആ CD കയ്യിലെടുക്കുക, കയറുന്ന വീടുകളിൽ ആരെങ്കിലുമൊക്കെ മേടിക്കുന്ന ഉണ്ടെങ്കിൽ അവർക്ക് ആ CD കൊടുക്കുക, അതിന്റെ പൈസ കൊണ്ട് വീട്ടു ചെലവ്, വീട്ടിലേക്കുള്ള സാധനങ്ങൾ, അരി സാധനങ്ങളൊക്കെ മേടിക്കുക. അങ്ങനെ ഒരു ദിവസം ഞാൻ ഇതുപോലെ പോകാനായിട്ടൊരു ദിവസം നിശ്ചയിച്ചു. അതിനോട് അടുത്ത് തന്നെ ഒരു ദിവസം നിശ്ചയിച്ചു. എല്ലാ ദിവസവും പരിശുദ്ധ ബലിയിൽ പങ്കെടുക്കും. അന്ന് ഈ പറഞ്ഞ പോലെ പിന്നെ അതിനായിട്ട് ഒരുങ്ങി പ്രാർത്ഥിച്ചു, പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിച്ചു. ഞങ്ങളുടെ നാട്ടിൽ നിന്നൊരു 20 കിലോമീറ്റർ അപ്പുറത്തുള്ള, എനിക്ക് തോന്നുന്നു 20, ഒരു എന്തായാലും ഒരു 10-15 കിലോമീറ്ററിലധികം ഉണ്ട്, അത്രയും ദൂരത്തുള്ള സ്ഥലം പരിശുദ്ധാത്മാവ് കാണിച്ചു തന്നു. അങ്ങനെ അവിടെ പോയി വീടുകളോട് ചെന്നു. ആരും തിരസ്കരിച്ചൊന്നുമില്ല. ചെന്ന വീടുകളിലൊക്കെ ആളുള്ള വീട്ടിലൊക്കെ കാര്യങ്ങൾ പറഞ്ഞു, ലീഫ്ലെറ്റ് കൊടുത്തു. അവർ താല്പര്യം കാണിച്ചിടത്തൊക്കെ പ്രാർത്ഥിച്ചു, തിരിച്ചു പോന്നു. പ്രിയപ്പെട്ടവരെ, 36 റൂട്ടിൽ, അതായത് 36 ദിവസം 3 മാസം കൊണ്ട് 36 റൂട്ടിൽ ആ ശുശ്രൂഷ നടന്നു. ഇങ്ങനെ പോയി തുടങ്ങി കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും പഴയ ധ്യാനത്തിന് പാട്ടുപാടാൻ വിളിച്ചുകൊണ്ടിരുന്ന സഹോദരങ്ങളൊക്കെ ടീമംഗങ്ങളൊക്കെ വിളിക്കാൻ തുടങ്ങി. അപ്പോൾ ഇടയ്ക്ക് ധ്യാനത്തിന് പാട്ടുപാടാൻ പോകും, തിരിച്ചു വന്നു കഴിയുമ്പോൾ വന്നേച്ച് പിന്നെ പിറ്റേ ദിവസം മുതൽ വീണ്ടും ഹോം മിഷന് പോയി തുടങ്ങും. അങ്ങനെ ചെല്ലുന്ന വീടുകളിലൊക്കെ മഹാ അത്ഭുതങ്ങൾ പലയിടത്തുനിന്ന് കാണാൻ തുടങ്ങി. ദൈവത്തിന്റെ പദ്ധതി എന്താണെന്ന് തിരിച്ചറിഞ്ഞു. ദൈവം അനേകരെ സ്പർശിക്കുന്നത് ഒക്കെ മനസ്സിലാക്കാൻ സാധിച്ചു. എൻ്റെ ഫോൺ നമ്പർ ഈ ചെല്ലുന്ന വീടുകളിൽ നിന്ന് ചിലരൊക്കെ മേടിച്ച് മറ്റവരുടെ ബന്ധുക്കൾക്കും പ്രിയപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പലയിടത്തും വിളി വരാൻ തുടങ്ങി. അപ്പോൾ ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ സ്ഥലക്കച്ചവടം നടക്കാൻ, അങ്ങനെ അവരുടെ പല നിയമങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പോൾ ചില ആളുകൾ ഈ സ്ഥലക്കച്ചവടം നടക്കാനായിട്ട് ഒക്കെ ആയിട്ട് പ്രാർത്ഥിക്കാൻ പറയും, ബ്രദറെ ഞങ്ങൾക്ക് ഒരു ഇത്ര ലക്ഷം, ഒരു ഇത്ര സ്ഥലമുണ്ട്, അത് ഇത്ര ലക്ഷത്തിനാണ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്, അപ്പം എന്താ ചെയ്യേണ്ടത്? അപ്പം പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയും, അത് അവർ പറഞ്ഞേക്കാൾ ഒരു 5 ലക്ഷം കൂടെ കൂട്ടി പറയാം. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ അവർക്ക് അതേ വിലയ്ക്ക് തന്നെ ആ കൂട്ടി പറഞ്ഞ വിലയ്ക്ക് വിൽപ്പന നടന്നു.
അങ്ങനെ ഈ 3 മാസം കൊണ്ട് 36 റൂട്ടിൽ ശുശ്രൂഷ ആയപ്പോഴത്തേക്കിനും ഈ കയ്യിൽ പ്രിന്റ് ചെയ്ത് വെച്ചിരുന്ന ലീഫ്ലെറ്റൊക്കെ തീരാനായി, CD തീരാനായി, ലീഫ്ലെറ്റും തീരാനായി. CD കുഴപ്പമില്ല, പക്ഷെ ലീഫ്ലെറ്റ് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് വീടുകളിലൂടെ ചെല്ലുമ്പോൾ കൊടുക്കാനൊന്നുമില്ല. അപ്പം അത് പ്രിന്റ് ചെയ്യണമെങ്കിൽ ഒരു 1000 2000 കോപ്പി പ്രിന്റ് ചെയ്യണമെങ്കിൽ ഒരു 14,000 രൂപ ചെലവ് വരും. അപ്പോൾ നമ്മളിതുപോലെ പ്രാർത്ഥിച്ചിട്ട് നേട്ടം കിട്ടിയ, സാമ്പത്തിക ലാഭം കിട്ടിയ പല വ്യക്തികളോട് ഞാൻ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു 4000 രൂപ ഒന്ന് തന്ന് സഹായിക്കാമോ സഹോദരങ്ങളെ എന്ന് പലരോടും അഭ്യർത്ഥിച്ചപ്പോൾ അന്നേരമാണ് ഈ പലരുടെ യഥാർത്ഥ മുഖം എന്താണെന്നുള്ളത് ഞാൻ തിരിച്ചറിഞ്ഞത്. എനിക്കത് ഭയങ്കര സങ്കടമായി. അങ്ങനെ ഇരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, മോനെ, ഈ ശുശ്രൂഷ നീ ഇവിടെ വെച്ച് നിർത്തുക, ഇത് നാളെ തുടങ്ങണമെങ്കിൽ ഞാൻ നിന്നോട് പറയാം. പിന്നെ നീ എൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ആരുടെ മുമ്പിൽ ഇരക്കാനോ യാചിക്കാനോ പോകണ്ട. എൻ്റെ ശുശ്രൂഷ നടക്കണമെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മക്കളുണ്ട്, അവർ നിന്റെ വീട് അന്വേഷിച്ച് കണ്ടുപിടിച്ച് നിന്റെ വീട്ടിൽ ഈ പൈസ കൊണ്ടുതരും. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ഈ 3 മാസത്തിന്റെ ഒടുവിൽ 36-ാമത്തെ റൂട്ടിൽ വെച്ച് എൻ്റെ ഈ ഹോം മിഷന്റെ ശുശ്രൂഷ അവിടെ അവസാനിപ്പിച്ചു. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഒരു വീഡിയോ വൈറലായി കഴിഞ്ഞപ്പോൾ ഒത്തിരി ആളുകൾ പ്രാർത്ഥന ചോദിച്ചു. അവരുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവരുടെ പല കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും കൗൺസിലിങ്ങിനും ഒക്കെ ആയിട്ട് പലരും ഈ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഉൾപ്പെടെ വിളിക്കാൻ തുടങ്ങി. അപ്പം വിളിക്കാൻ തുടങ്ങി അവർക്ക് വേണ്ടി മെസ്സേജ് എടുത്ത് പ്രാർത്ഥിച്ചു. അവരുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. ഇവിടെയും ഞാൻ ഇപ്പോൾ കടന്നു പോകുന്ന വലിയൊരു പ്രതിസന്ധിയുടെ മുമ്പിൽ, അതായത് ഞാനിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു 5 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് ഇവിടെ എന്നാ പറയട്ടെ, അത് തീർന്നിരിക്കുകയാണ്. ഇനി ആ ബിസിനസ്സുമായിട്ട് ആ വരുമാനമായിട്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ. മറ്റേന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ജോലിക്ക് പോകും, എൻ്റെ ബിസിനസ്സുമായിട്ട് അതിൻ്റെ വർക്കിന് പോകും, ഉച്ചയാകുമ്പോൾ തിരിച്ചു വരും, ഉച്ചയ്ക്ക് ശേഷം ഞാൻ എൻ്റെ ശുശ്രൂഷ ചെയ്യും. പക്ഷേ ഇപ്പം ഈ ആഴ്ച കൊണ്ട് എൻ്റെ വരുമാനം നിലച്ചു, എൻ്റെ ബിസിനസ് അവസാനിച്ചു. എനിക്കിനി മുമ്പിൽ പ്രത്യക്ഷമായിട്ടുള്ള ഒരു വരുമാനവുമില്ല. ഇനി ഈ ശുശ്രൂഷ മുന്നോട്ട് പോകണമെങ്കിൽ തമ്പുരാൻ വിചാരിക്കണം, മനസ്സിലായോ? അപ്പൊ അങ്ങനെ എന്നെ ഇതുപോലെ പ്രാർത്ഥനയ്ക്കും ശുശ്രൂഷയ്ക്കൊക്കെ ആയിട്ട് വിളിച്ചുകൊണ്ടിരുന്ന ചില സഹോദരങ്ങളോടൊക്കെ ഞാൻ എൻ്റെ ഈ സാമ്പത്തിക ആവശ്യങ്ങൾ അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമോ എന്ന് പലരോടും ചോദിച്ചപ്പോൾ അന്നേരവും ഞാൻ പലരുടെയും യഥാർത്ഥ മുഖം എന്താണെന്നത് ഞാൻ കണ്ടു. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം ഇതാണ്. ഇന്ന് പരിശുദ്ധാത്മാവിനോട് പറയുക, മോനെ, നീ വിശ്വസ്തയോടുകൂടി എൻ്റെ മുമ്പിൽ എനിക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുക. മോനെ, നീ വിശ്വസ്തയോടുകൂടി എനിക്ക് വേണ്ടി എൻ്റെ മുമ്പിൽ നീ ശുശ്രൂഷ ചെയ്യുക. എന്നെ സ്നേഹിക്കുന്ന മക്കളുണ്ട് ഈ ലോകത്ത്. നിനക്ക് ആവശ്യമുള്ള സമ്പത്ത് ആവശ്യമുള്ള സമയത്ത് അവർ നിനക്ക് എത്തിച്ചു തന്നോളൂ. Praise the Lord, hallelujah. ഇതിനു മുമ്പ് കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ 3 സന്യാസിനികളുടെ കൂടെ, 3 സിസ്റ്റേഴ്സിന്റെ കൂടെ ഒരു 100ഓളം സിസ്റ്റേഴ്സിനെ ധ്യാനിപ്പിക്കുന്ന ഒരു ധ്യാനത്തിന്റെ ടീമിന്റെ ഭാഗമായിട്ട് ഹൈദരാബാദിൽ ശുശ്രൂഷയ്ക്ക് പോയപ്പോൾ അവിടെ വെച്ചുണ്ടായ ഒരു അനുഭവം കൂടെ ഇതിന്റെ കൂടെ ഞാൻ പങ്കുവയ്ക്കുകയാണ്.
എന്നെ ആദ്യമായിട്ട് ആ ശുശ്രൂഷയ്ക്ക് പാട്ട് പാടാനായിട്ട് വിളിച്ച ആ സിസ്റ്റർ ഈ ശുശ്രൂഷയ്ക്ക് പോകുന്നതിന് മുമ്പ് ഒരു കൊച്ചു ശുശ്രൂഷയിൽ എന്നെ പാട്ട് പാടാൻ വിളിച്ചു. കാരണം എൻ്റെ മികവ് എന്താണ്, എൻ്റെ ശുശ്രൂഷയുടെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത് അവർക്ക് മനസ്സിലാകണമല്ലോ. അത് കഴിഞ്ഞപ്പോൾ അവർക്ക് അത് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് എന്നെ ഈ ഒരു ശുശ്രൂഷയിലേക്ക് വിളിച്ചോണ്ട് പോയി. വളരെ അഭിഷേകമുള്ള കൃപയുള്ള ശുശ്രൂഷ. പക്ഷെ അവിടെ തിന്മയുടെ വളരെ ശക്തമായ ബന്ധനം ഉണ്ടായിരുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ ഞാൻ പോലും പ്രാർത്ഥിച്ചിട്ട് അവിടെയുള്ള ചില സിസ്റ്റേഴ്സിന് രോഗസൗഖ്യം കിട്ടുന്ന അനുഭവങ്ങളുണ്ടായി, മെസ്സേജുകൾ കിട്ടുന്നു, അവർക്കൊക്കെ പറഞ്ഞറിയാൻ പറ്റാത്ത സന്തോഷം. പക്ഷേ ഇങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ധ്യാനം തീരാനായി. 6 ദിവസത്തെ ധ്യാനമാണ്. 5-ാം ദിവസം രാത്രി ആരാധന നടക്കുമ്പോൾ ഫുൾ ടൈം ആരാധന എഴുന്നള്ളിച്ച് വെച്ചിട്ടാണ് ആ പ്രധാന സിസ്റ്റർ ക്ലാസ് എടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഞാൻ സൈഡിലിരുന്ന് ഇങ്ങനെ കീബോർഡെല്ലാം വെച്ച് ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പം എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഭയങ്കര ഒരു വ്യഗ്രത, ഒരു ആകുലത, ഇങ്ങനെ എന്തോ ആവശ്യമില്ലാത്തൊരു ആകുലത കൊണ്ട് നിറയുമോ. എനിക്ക് മര്യാദയ്ക്ക് ടീയെ കിട്ടുമോ, എനിക്ക് ഇവർ എത്ര രൂപ തരുമായിരിക്കും, ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത ചിന്തകൾ എന്നെ ഇങ്ങനെ അലട്ടാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ ദിവ്യകാരുണ്യ അരളിക്കയിൽ നിന്ന്, ദിവ്യകാരുണ്യ അരളിക്ക ആ പ്രധാന വേദിയിൽ സിസ്റ്റേഴ്സിനെ നോക്കിയിരിക്കുന്നത്, ഞാൻ ഒരു സൈഡിലായിരിക്കുന്നത്. അപ്പോൾ ദിവ്യകാരുണ്യ അരളിക്കയിൽ നിന്ന് ഈശോ എന്നോട് ഇങ്ങനെ ചോദിക്കുകയാണ്, മോനെ, നീ പണത്തിന് വേണ്ടിയിട്ടാണോ എന്നെ ശുശ്രൂഷിക്കാനായിട്ട് വന്നത്? ഇത് കേട്ടത് എന്റെ ചങ്ക് തകർന്നു പോയി. എനിക്കൊരു ഷോക്കായിരുന്നു. ഞാനാകെ സ്തംഭിച്ചു പോയി. ഒരു നിമിഷം ഞാൻ എൻ്റെ നിയന്ത്രണം വിട്ടു പോകുന്ന പോലൊരു അവസ്ഥയിലെത്തി. ഞാൻ പറഞ്ഞു, ഈശോയെ അല്ല, ഞാൻ തീരുമാനിച്ചിട്ട് ഇനി എന്നാ കിട്ടിയാലും കുഴപ്പമില്ല. ഞാൻ ഈശോയോട് പറഞ്ഞു, അല്ല, പണത്തിന് വേണ്ടിയിട്ടല്ല ഈശോയെ. അത് കഴിഞ്ഞപ്പോൾ ഈശോ എന്നോട് ഒരു കാര്യം പറഞ്ഞു, മോനെ, നാളെ അവർ നിന്റെ അടുത്ത് ഒരു തുക തരും, ഒരു പൈസ നിനക്ക് തരും, നീ അത് വേണ്ട എന്ന് പറയരുത്. Praise the Lord, hallelujah. പിറ്റേ ദിവസം 6-ാം ദിവസം രാത്രി ധ്യാനം കഴിഞ്ഞ് ഞാൻ താമസിക്കുന്ന റൂമിന്റെ അവിടെ വന്നിട്ട് അവിടുത്തെ അസിസ്റ്റന്റ് സുപ്പീരിയർ സിസ്റ്റർ എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു കെട്ട് 500-ന്റെ ഒരു കെട്ട് നോട്ട് എൻ്റെ കയ്യിൽ തന്നു. എന്നിട്ടൊരു വൗച്ചർ കൊണ്ടുവന്നിട്ട് എന്നോട് പറഞ്ഞു, ഒന്ന് ഒപ്പിട്ടേരെ, ഇത് 20,000 രൂപയുണ്ട്. ഞാൻ പറഞ്ഞു, സിസ്റ്ററെ, എനിക്ക് ഇത്രയും പൈസ ഒന്നും എനിക്ക് വേണ്ട, എനിക്ക് മാക്സിമം പോയ ഒരു 10,000 രൂപ തന്നാൽ മതി. അപ്പോൾ ഈ സംഭവം നടക്കുന്നതിന്റെ 2 ദിവസം മുമ്പ് എന്നെ അവർ ഒരു സിസ്റ്ററെ കൂടെ പറഞ്ഞു വിട്ട് അവിടുത്തെ വണ്ടിയായിട്ട് അവിടുത്തെ ഡ്രൈവറുമായിട്ട് ആ വിജയവാഡ ടൗണിൽ ഒരു കൂട്ടിക്കൊണ്ട് പോയിട്ട് എനിക്കും എൻ്റെ ജീവിത പങ്കാളിക്കും ഞങ്ങളുടെ 4 മക്കൾക്കുമായിട്ട് 6,000 രൂപയുടെ ഡ്രസ്സ് എടുത്തു തന്നിരുന്നു. 6,000 രൂപയുടെ ഡ്രസ്സ്. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു കോട്ടൊക്കെ എനിക്ക് അവിടുന്ന് കിട്ടുന്നത്. ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഈ സിസ്റ്റർ എന്നോട് പറഞ്ഞു, ഇത് ബിജു എടുത്തു, ബിജു എടുത്തു ഉപയോഗിച്ചു എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, സമ്പത്തിന് വേണ്ടിയിട്ട് ആയിരിക്കരുത് നമ്മൾ ദൈവസന്നിധിയിൽ ശുശ്രൂഷ ചെയ്യേണ്ടത്. എന്നാൽ സമ്പത്ത് ആവശ്യമാണ്. നമ്മൾ ദൈവസന്നിധിയിൽ വിശ്വസ്തയോടുകൂടിയാണ് ശുശ്രൂഷ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ വിശപ്പറിയുന്ന, നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന, നമ്മുടെ ദൈനംദിന ചെലവുകൾ മനസ്സിലാക്കുന്ന തമ്പുരാൻ നമുക്ക് ആവശ്യമുള്ളത് തന്നുകൊള്ളും. ഇന്ന് പണത്തിന് മുൻതൂക്കം കൊടുത്തിരിക്കുന്നതിന്റെ പേരിൽ നിരവധി ശുശ്രൂഷകളും ശുശ്രൂഷകരും തകർന്നു പോയിട്ടുണ്ട്. ദൈവസന്നിധിയിൽ നിനക്ക് വിശ്വസ്തനാകാൻ സാധിക്കുന്നില്ലെങ്കിൽ നിന്റെ ശുശ്രൂഷ വെറും പാഴാണ്.
ഈ വീഡിയോ കാണാൻ ഇടവരുന്ന എല്ലാ ശുശ്രൂഷകരെയും ഞാൻ ഈശോയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. സാമ്പത്തിക മേഖലയിലെ ആ വിശ്വസ്തത, ദൈവസന്നിധിയിൽ പരിപൂർണമായിട്ട് വിശ്വസ്തനായിരിക്കേണ്ട ആവശ്യകത, നീതി പുലർത്തേണ്ട ആവശ്യകത, ഒന്നാം സ്ഥാനം പണത്തിന് കൊടുക്കുന്നതിലുപരി ഒന്നാം സ്ഥാനം ശുശ്രൂഷയ്ക്കും ദൈവത്തിനും കൊടുക്കേണ്ട ആവശ്യകത, അങ്ങനെ ഒരു അവസ്ഥയുണ്ടെങ്കിൽ മാത്രമേ നീ ആത്മീയ ജീവിതത്തിലും നിന്റെ ശുശ്രൂഷ ജീവിതത്തിലും നീ വളരുകയുള്ളൂ. ഇല്ലെങ്കിൽ നീ ദിനം പ്രതി അടിഞ്ഞടിഞ്ഞ് അടിഞ്ഞ് അഴുകി നീ തീരും. Praise the Lord. അതുകൊണ്ട് ഈ വീഡിയോ കാണാൻ ഇടവരുന്ന എല്ലാ സഭാവിഭാഗത്തിലെയും വചനപ്രഘോഷണ മേഖലയിലും ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ട ശുശ്രൂഷകരെയും വചനപ്രഘോഷകരെയും ഞാൻ ഈശോയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ ആവശ്യങ്ങളും പരിശുദ്ധാത്മാവ് നടത്തി തരും. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.